എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F&O, MCX, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. പോകാം വീഡിയോയിലേക്ക്. 7/7/2025 തിങ്കളാഴ്ചത്തേക്കുള്ള വ്യൂ ആണ് നോക്കാനായിട്ട് പോകുന്നത്. മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത് കഴിഞ്ഞ 2 ദിവസം മുമ്പാണ് വീഡിയോ ഇട്ടത്. കാരണം വേറൊന്നുമല്ല, ഈ ലൈവ് അതിൽ സംസാരിച്ച് സംസാരിച്ച് ഓൾമോസ്റ്റ് തൊണ്ടയൊക്കെ പോയി. ഉച്ച കഴിയുമ്പോഴത്തേക്കും തൊണ്ടയൊന്നും മേല, സൗണ്ടൊന്നുമില്ല. കാരണം സാധാരണ ഒരു എന്താ പറയണ്ടേ, വ്യൂ അനലൈസ് ചെയ്യുന്ന പോലെ ഇങ്ങനെ പറഞ്ഞ് ലെവലും വരച്ച് വെച്ചിട്ട് മാറിയിരിക്കുകയല്ല, നോൺ സ്റ്റോപ്പായിട്ട് സംസാരിച്ചിരിക്കുന്നത് കാരണം എൻ്റെ ശാരീരിക കാര്യങ്ങൾ വെച്ചിട്ട്, എൻ്റെ ആരോഗ്യസ്ഥിതി വെച്ചിട്ട് എനിക്ക് ഉച്ച കഴിയുമ്പോൾ തൊണ്ടയ്ക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് മാക്സിമം വ്യൂസിൻ്റെ വീഡിയോസ് എന്നൊക്കെ പറയുമ്പോൾ ഒരു അരമണിക്കൂർ 15 മിനിറ്റൊക്കെ സംസാരിച്ച് വെച്ചാൽ മതിയല്ലോ. അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെ ലൈവ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് ഇനി ഇടയ്ക്ക് കുറച്ച് കുറയും. കാരണം കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ തന്നെ തൊണ്ട ഇതായി തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് വ്യൂസിൻ്റെ വീഡിയോ ഞാൻ ഒന്നരാടോ അല്ലെങ്കിൽ നമ്മുടെ ഒരു മൈൻഡ് സെറ്റ് വേണം. അതായത് നമ്മൾ ടയേർഡായി കഴിഞ്ഞാൽ പിന്നെ അത് ചെയ്യാനായിട്ടുള്ളൊരു പോസിറ്റീവ് വൈബ് കിട്ടത്തില്ല. ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ അതെനിക്കൊരു പോസിറ്റീവ് വൈബ് കിട്ടുമ്പോഴാണ് ഞാൻ വീഡിയോ കൂടുതൽ അപ്ലോഡ് ചെയ്യാറ്. അപ്പോൾ എന്തായാലും മുമ്പോട്ട് പോകുന്തോറും ആരോഗ്യവും ആയുസ്സും ബുദ്ധിയും കഴിവൊക്കെ ദൈവം തരുമാറാവട്ടെ. വീഡിയോസായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരാൻ സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി തുടങ്ങാം. തിങ്കളാഴ്ചത്തെ വ്യൂ ആണ് നോക്കാനായിട്ട് പോകുന്നത്. മാർക്കറ്റ് 25,467-ലാണ്. ഞാനിങ്ങനെ സംസാരിച്ച് വരുമ്പോഴേ സൗണ്ട് നന്നായിട്ട് അങ്ങനെ കൂടിപ്പോവും. അതായത് ഈ പോസിറ്റീവ് വൈബ് കൂടുമ്പോഴത്തേക്കും സൗണ്ട് അങ്ങനെ കൂടി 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 കൂടിപ്പോവും. അതാണ് എൻ്റെ കുഴപ്പം. അതൊക്കെ സംസാരിക്കാനായിട്ട് എനിക്കറിയത്തില്ല. ശീലിച്ചു പോയില്ലേ, 2, 2.5, 3 വർഷമായില്ലേ. അപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് 25,467-ലാണ് മാർക്കറ്റ് നിൽക്കുന്നത്.
RSI still upper സൈഡിലേക്കാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അതുകൂടാതെ SMA എന്ന് പറഞ്ഞൊരു സാധനം താഴെ നിൽപ്പുണ്ട്. അതുകൊണ്ട് ഈ ഒരു 25,476 അല്ലെങ്കിൽ 25,492 നിയറസ്റ്റ് ആയിട്ടുള്ള കൺസോൾട്ടേഷൻ സോണാണ്. അപ്പോൾ പതിവ് വരക്കുന്ന രീതിയിൽ 25,501 എന്നുള്ള ഒരു ടോപ്പ് ലെവലും അതേപോലെ 25,424 എന്നുള്ള ഒരു ബോട്ടം ലെവലും കണക്കാക്കിക്കൊണ്ടാണ് ഞാനൊരു സോൺ വരക്കുന്നത്. അപ്പോൾ ഓരോ ദിവസം സോണിന് ഓരോ വ്യത്യാസങ്ങളുണ്ട്. അതാ നിയറസ്റ്റ് ആയിട്ടുള്ള ലെവലുകളൊക്കെ ഐഡന്റിഫൈ ചെയ്ത് നോക്കിക്കൊണ്ടാണ് ഞാൻ വരക്കുന്നത്. അപ്പോൾ ഈ സോണിൻ്റെ അപ്പർ ലെവൽ എന്ന് പറയുമ്പോൾ 25,000, ലോവർ ലെവൽ എന്ന് പറയുമ്പോൾ 25,424 ലോവർ ലെവൽ. അപ്പോൾ ഇത് ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്തങ്ങ് പോകണം. കാരണം ഞാൻ കഴിഞ്ഞ 3-4 ദിവസമായിട്ടുള്ള വീഡിയോസ്, ലൈവ് വീഡിയോസ്, കഴിഞ്ഞ തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി ഈ ദിവസത്തെ എനിക്ക് തോന്നുന്ന ഒരു 5ഓ 7ഓ വീഡിയോസ് ഉണ്ട്. ഒരു ട്രേഡറെ സംബന്ധിച്ച് ഓപ്ഷൻ ട്രേഡർ ആയിക്കോട്ടെ, സ്വിംഗ് ട്രേഡർ ആയിക്കോട്ടെ, ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും മെൻ്റലി സ്ട്രോങ് ആവാനും ഫണ്ട് മാനേജ്മെൻറ്റ് ചെയ്യാനും വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് വരുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് ചെയ്തിരിക്കുന്ന ഒരു വീഡിയോയാണ്. അത് ദയവ് ചെയ്ത് എല്ലാവരും വീഡിയോ പോയി കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് 25,476-ന് മുകളിൽ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് മാർക്കറ്റ് മുകളിലേക്ക് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് നേരെ പോയി ഹിറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു സ്ഥലം അപ്രോക്സിമേറ്റ് 25,511 ആ ഭാഗം കൂടുതൽ മാർക്കറ്റ് കൺസോൾട്ടേഷൻ ചെയ്യാനായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. ആ ഒരു ഏരിയ മാർക്കറ്റ് കവറപ്പ് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നല്ല രീതിയിലുള്ള ഒരു ഗ്യാപ്പ് മാർക്കറ്റിൽ കിടപ്പുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് വന്ന് കൺസോൾട്ടേഷൻ ചെയ്തതിന് ശേഷം മാർക്കറ്റ് വീണ്ടും മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന രണ്ട് ലെവലുകൾ, ഒന്ന് 25,570, ഒന്ന് 25,604. ഈ ലെവലുകളാണ് ഞാൻ മെജോറിറ്റി അപ്പർ ലെവലിലേക്ക് വേണ്ടി കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഇവിടം വരെ വരുമെന്നുള്ളതല്ല, ഞാനിങ്ങനെ ഒരു ബ്ലൂ പ്രിന്റ് തയ്യാറാക്കുന്നതിൻ്റെ റീസൺ ഇതിൻ്റെയൊക്കെ ഇൻബിറ്റ്വീൻ സ്പേസിൽ, ഇതിൻ്റെ ഇൻബിറ്റ്വീൻ സ്പേസിൽ സേഫായിട്ടുള്ള ഒരു സ്ഥലം കണ്ടുപിടിച്ച് ആ സേഫായിട്ടുള്ള പാത്തിൽ അന്നന്ന് ഉള്ള ഇൻട്രാഡേ ട്രേഡ് ആയതുകൊണ്ട് തന്നെ 2-3 മണിക്കൂറത്തെ കേസേ ഉള്ളൂ. അതിന് ഇൻബിറ്റ്വീൻ സ്പേസിലുള്ള സ്പേസ് കണ്ടുപിടിച്ചിട്ട് അവിടെ പ്രോഫിറ്റ് എടുത്ത് മാറി ചാർട്ടിനെ റെസ്പെക്ട് ചെയ്ത് മാറാനായിട്ടാണ് ഞാൻ ശ്രമിക്കാറ്. രണ്ടാമത്തെ ഓപ്പർച്യൂണിറ്റി എന്താ? ഒരു സ്പേസ് കണ്ടുപിടിച്ചിട്ട് അത് മൂവ് ചെയ്യുമ്പോൾ താഴത്തുനിന്ന് ഒരു എൻട്രി എടുക്കുക, രണ്ട് ലോട്ട് എടുക്കുക, ഒരെണ്ണം മേളിൽ കൊടുത്തിട്ട് ഒരെണ്ണം സ്റ്റിൽ കോസ്റ്റ് ടു കോസ്റ്റ് വെച്ച് ഹോൾഡ് ചെയ്താൽ ചിലപ്പോൾ മാർക്കറ്റിൽ നല്ല നല്ല മൂവ്മെന്റ് ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ 25,570 25,604 ഭാഗത്തേക്കൊക്കെ മൂവ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. അപ്പം ഇതാണ് അപ്പർ ലെവലിലേക്ക് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ലെവൽ. അതിൽ മെയിനായിട്ടുള്ളൊരു ലെവൽ എന്ന് പറയുമ്പോൾ 25,450 എന്നുള്ള വളരെ സോളിഡ് ആയിട്ടുള്ളൊരു ലെവലാണ്. അതായത് മാർക്കറ്റിന് പാർട്ടിഷൻ ചെയ്യാൻ പോകുന്ന ഒരു ലെവലാണ് ആ ഒരു ലെവല്. അടുത്ത ദിവസം മാർക്കറ്റിനെ പാർട്ടീഷൻ ചെയ്യാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ടിൽ നിന്നാണ് മാർക്കറ്റ് തിരിച്ചു കയറി വന്നിരിക്കുന്നത്. അതും കൂടെ മനസ്സിലാക്കണം. കാരണം ഈ ഒരു ഭാഗം സപ്പോർട്ട് ലെവലാണ്, ഈ ഒരു ഭാഗം കൺസോൾട്ടേഷൻ ആണ്. അല്ലെങ്കിൽ ഇവിടെ നല്ല നല്ല രീതിയിൽ മാർക്കറ്റ് കൺസോൾട്ടേഷൻ ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് പോയി. ബട്ട് മാർക്കറ്റ് എന്തുകൊണ്ടാണ് തിരിച്ചു കയറി വന്നത്? കാരണം ഈ ഒരു റെഡ് ക്യാൻഡിൽ ഒരു ഇത്തിരി വീക്കായിരുന്നു. ഇൻഡെക്സിൻ്റെ ചാർട്ടല്ല, ഫ്യൂച്ചറിൻ്റെ ചാർട്ട് എടുത്ത് നോക്കുമ്പോഴത്തേക്കും ഞാൻ ഇൻഡെക്സും ഫ്യൂച്ചറും കൂടെ ഒരുമിച്ച് നോക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ ഈ ചാർട്ടിൽ എന്താ ഒരു എന്തെങ്കിലും വ്യത്യാസം നിങ്ങൾ കാണുന്നുണ്ടോ ഇൻഡെക്സിൻ്റെ ചാർട്ടിൽ? ഈ ഒരു ക്യാൻഡിൽ വീക്കാണെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഈ രണ്ട് ക്യാൻഡിലിൻ്റെ ഇടയിൽ ഗ്യാപ്പ് ഇവിടെ ഇല്ല. പക്ഷേ ഫ്യൂച്ചറിൽ ഞാൻ കാണിച്ചു തരാം. നോക്കിയേ, ഫ്യൂച്ചറിൻ്റെ ചാർട്ടിലൊരു ഗ്യാപ്പുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ എനിക്ക് തൊട്ട് മുമ്പുള്ള വീഡിയോസ് എടുത്ത് കണ്ടാൽ മതി. തൊട്ട് മുമ്പുള്ള ലൈവ് വീഡിയോസിൽ ഈ ഒരു ഭാഗത്തേക്ക് മാർക്കറ്റ് വന്നേ പറ്റൂ, വരണം എന്ന് പറഞ്ഞുകൊണ്ട് മാർക്ക് ചെയ്തിട്ടിരിക്കുന്ന ഒരു ലെവലായിരുന്നു. അപ്പോൾ വേറൊരു കാര്യങ്ങളവിടെ പറയാനായിട്ടുള്ളത്, മാർക്കറ്റ് ഇവിടെ ഞാൻ ഇൻഡെക്സിൽ പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റ് ഇവിടെ താഴത്തോട്ട് ബ്രേക്ക് ഔട്ടായി. പലരും നമ്മളായിട്ട് നോർമലി വരച്ചു വെക്കുന്ന കൺസോൾട്ടേഷൻ അല്ലെങ്കിൽ ഒരു ബേസ് സപ്പോർട്ട് മാർക്കറ്റ് ഇവിടെ നോക്കി, ഇവിടെ നല്ല രീതിയിൽ സപ്പോർട്ടാണ്. ആ ഒരു ലെവല് മാർക്കറ്റ് താഴത്തോട്ട് വന്നിട്ട് തിരിച്ച് മാർക്കറ്റ് എന്തുകൊണ്ടാണ് കയറിപ്പോയേ? അത് പലർക്കും അറിയത്തില്ല. കാരണം എല്ലാവരും ഈ ഒരു ലെവല് നോർമലായിട്ട് പ്രൈസ് ആക്ഷൻ ആ മെത്തേഡ് യൂസ് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് ഇവിടെ ഇങ്ങനെ ഒരു ലോ വന്നു, അല്ലെങ്കിൽ അടുത്തൊരു സപ്പോർട്ട് ലെവൽ വന്നു, അത് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വരുന്നു. നോർമലായിട്ട് അത് താഴത്തോട്ട് നല്ല രീതിയിൽ ഡൗൺ ആവും എന്നുള്ള കൺസെപ്റ്റോട് കൂടി എടുത്ത് ഹോൾഡ് ചെയ്യുന്നു. മാർക്കറ്റ് പതുക്കെ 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 തിരിച്ച് മുകളിലോട്ട് വരുന്നു. അപ്പോൾ ഇവിടെ എടുത്തു വെച്ചിരിക്കുന്ന ആളുകൾ എന്താ വിചാരിക്കണേ? മാർക്കറ്റ് താഴത്തോട്ട് പോകുന്നുണ്ടല്ലോ, അത് കയറി വന്നാലും തിരിച്ച് താഴത്തോട്ട് പോകും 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 എന്നും വിചാരിച്ചുകൊണ്ടാണ് അവരവിടെ ഇരിക്കുന്നത്. അപ്പോൾ അവിടെ എന്താണ് മാർക്കറ്റിൽ വ്യത്യാസം ഉണ്ടായത്? ഒന്നാമത് RSI cross over ചെയ്ത് അപ്പർ ലെവലിലേക്കാണ് നിൽക്കുന്നത്. പക്ഷെ ഇവിടെ ഒരു കറക്ഷൻ വന്നപ്പോൾ മാർക്കറ്റ് ഓൾമോസ്റ്റ് താഴത്തോട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ ക്രോസ് ചെയ്തിട്ട് മാർക്കറ്റ് ഗ്രീൻ ലൈന് താഴത്തോട്ട് വന്നിട്ടില്ല. 0.5% ബ്രേക്ക് ചെയ്തിട്ട് RSI മുകളിലോട്ടാണ് പോയിരിക്കണേ. ആ ഡയറക്ഷനിലാണ് മാർക്കറ്റും പോയിരിക്കണേ. അതുകൊണ്ടാണ് ഇന്നലത്തെ ലൈവ് വീഡിയോയിൽ മാർക്കറ്റ് എവിടെ പോയാലും കറങ്ങി തിരിഞ്ഞ് മുകളിലേക്ക് വരും എന്നുള്ളൊരു കൺസെപ്റ്റിൽ ഞാൻ ഫോക്കസ് ചെയ്തതിൻ്റെ റീസൺ. അപ്പോൾ ആ ലൈവ് അനലൈസിങ്ങിന് പലരും എന്നോട് ചോദിച്ചതാ, എന്തുദ്ദേശത്തിലാണ് നിങ്ങൾ അപ്പർ ലെവലിലേക്ക് അല്ലെങ്കിൽ സി എടുത്ത് ഹോൾഡ് ചെയ്യുന്നത്? അല്ലെങ്കിൽ ഇന്നലത്തെ രാവിലത്തെ വീഡിയോ കണ്ട പലരും പേഴ്സണലി മെസ്സേജ് എനിക്ക് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ കഴിഞ്ഞ 3 ദിവസമായിട്ട് സി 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 എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കണേ. ഇന്നലത്തെ ലൈവ് വീഡിയോയിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്തപ്പോഴേ സി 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 എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കണേ. അപ്പോൾ അവിടെ നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതും കൂടെ ഞാൻ കാണിച്ചു തരാം. കാരണം ഇനി അങ്ങോട്ട് ലൈവ് വീഡിയോ കുറവാണ്, അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങൾ കൂടെ പറഞ്ഞുതരാം. ഇവിടെ RSI cross ചെയ്തിട്ട് ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് മേളിലോട്ട് പോയി. ഞാൻ ഒരു RSI കൂടെ നിങ്ങളെ കാണിച്ചു തരാം. നോക്കിക്കേ, RSI ഇവിടെ ക്രോസ് ചെയ്തിട്ട് കറക്റ്റായിട്ട് RSI താഴത്തോട്ട് വന്നിട്ടുണ്ട്. ഈ താഴത്തോട്ട് വന്നിട്ട് മാർക്കറ്റ് വീണ്ടും അവിടെ നിന്ന് കയറി മുകളിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഈ ക്രോസ് ഓവർ താഴത്തോട്ട് വരുമ്പോഴത്തേക്കും മെജോറിറ്റി ആളുകൾ താഴത്തോട്ട് എടുക്കും. പക്ഷേ ഒരുപാട് സമയമൊന്നുമില്ല, 15 15 30, അരമണിക്കൂറിന് ശേഷം മാർക്കറ്റ് പതുക്കെ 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 മുകളിലേക്ക് പോയി. അപ്പോൾ ഈ ഒരു RSIയിൽ നോക്കിക്കേ, കറക്ഷൻസ് വന്നിട്ടേ ഉള്ളൂ, പക്ഷെ അത് 30% താഴെ പോയിട്ടില്ല. മാർക്കറ്റ് ഈ കറക്ഷൻ ബ്രേക്ക് ചെയ്ത് ഹാഫ് പെർസെൻറ്റേജും ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് പോയി. അപ്പോൾ ഈ RSI തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. കാരണം ഞാൻ യൂസ് ചെയ്യുന്ന RSI വ്യത്യാസമുണ്ട്, കോമൺ ആയിട്ട് ആളുകൾ യൂസ് ചെയ്യുന്ന RSI വ്യത്യാസമുണ്ട്. കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന RSI common ആയിട്ട് ആളുകൾ യൂസ് ചെയ്ത് ചിന്തിച്ച് പ്രവർത്തിക്കുന്ന ഒരു RSI ആണ്. അപ്പോൾ ഇവിടെ RSI cross over ആയപ്പോഴും ഞാൻ എന്തുകൊണ്ട് സിയിലേക്ക് അത് ഫോക്കസ് ചെയ്തു എന്നുള്ളത് ഈ RSIനെ ബേസ് ചെയ്തിട്ടാണ്. ഓക്കെ, അപ്പോൾ അതാണ് RSIനെ ബേസ് ചെയ്തിട്ട് പറയാനായിട്ടുള്ളതും ഞാൻ എന്തുകൊണ്ട് തിരിച്ചു വന്ന് വരും എന്ന് പറഞ്ഞിട്ട് ഹോൾഡ് ചെയ്തതിൻ്റെ റീസൺ ഈ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടാണ്. അതും കൂടാതെ അടുത്ത പ്രൂവൺ സിസ്റ്റം എന്താ, 30 മിനിറ്റിൽ എന്താ RSI upper സൈഡിലേക്ക് ക്രോസ് ഓവർ ചെയ്ത് പോയിട്ടുണ്ട്. 1 അവറിൽ എന്താ RSIയിൽ ഒരു മടക്ക് വന്നിട്ടുണ്ട്. 2 അവറിൽ എന്താ RSI ചോട്ടിൽ നിന്ന് മടങ്ങി തുടങ്ങിയിട്ടുണ്ട്. 4 അവറിൽ 50% താഴെ, അത് നോക്കണ്ട. 4 അവറിൽ പിന്നെയുള്ള അഡ്വാൻറ്റേജ് എന്താ, മാർക്കറ്റ് SMA എന്ന് സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയിട്ടുണ്ട്. ഇത്രയും കൺഫർമേഷൻ കിട്ടുമ്പോഴത്തേക്കും താഴത്തോട്ട് പോകുമ്പോൾ പേടിച്ച് ഓടാനായിട്ട് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പേടിച്ചോടുന്ന ഞാനല്ലേ മണ്ടൻ. അപ്പോൾ കൃത്യമായിട്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അതാണ് ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് കൊണ്ടുള്ള ഞാൻ മനസ്സിലാക്കി എടുക്കുന്ന അഡ്വാൻറ്റേജ് ഇതൊക്കെ കൊണ്ടാണ്. അതാണ് കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് എന്ന് പറഞ്ഞ് ഇവിടെ താഴെ റൈറ്റ് സൈഡ് കോർണറിൽ കാണുന്നത്. കാര്യം കാണുമ്പോൾ വളരെ സിമ്പിളാണ്, പക്ഷെ ഞാനീ ഒരു ലെവലിലേക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി ഈ ഡൗണിട്ട് പോയപ്പോഴും കോൺഫിഡൻറ്റോട് കൂടി മാർക്കറ്റ് മുകളിലേക്ക് വരും എന്ന് പറഞ്ഞുകൊണ്ട് കോൺഫിഡൻറ്റോട് കൂടി ഇരിക്കുന്ന ആ കോൺഫിഡൻറ്റ് കിട്ടിയത് 3.5 വർഷത്തെ ഈ ചാർട്ട് ഫോളോ ചെയ്തുകൊണ്ടുള്ള എക്സ്പീരിയൻസാണ്.
പലരും എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് പറയുന്നുണ്ട്, ഈ ഒരു മാസം പഠിച്ചു, എനിക്ക് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് അറിയാൻ പറ്റുന്നില്ല, ഞാൻ നിങ്ങളുടെ കൂടെ 2 മാസം 3 മാസം ഇത് നോക്കി പഠിച്ചു, പക്ഷെ മാർക്കറ്റിൻ്റെ സ്ട്രക്ചർ മനസ്സിലാവുന്നില്ല. എങ്ങനെ മനസ്സിലാവണേ? ഒരു മാർക്കറ്റിൻ്റെ സർക്കിള് കംപ്ലീറ്റ് ചെയ്യണം. ഒരു മാർക്കറ്റ് സ്ട്രക്ചർ സർക്കിള് കംപ്ലീറ്റ് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റിൽ എന്തുകൊണ്ടാണ് മാറ്റങ്ങൾ വരുന്നതെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാനത് തിരിച്ച് മാർക്കറ്റ് മുകളിലോട്ട് വരും, ഞാൻ പറഞ്ഞ ലെവലനുസരിച്ചിട്ട് മാർക്കറ്റ് എത്തി. അതൊരിക്കലും എൻ്റെ അഹങ്കാരമോ അല്ലെങ്കിൽ ഓവർ കോൺഫിഡൻസോ കാര്യങ്ങളൊന്നുമല്ല. ചാർട്ട് പറഞ്ഞത് ഞാൻ കേട്ടു, ഞാനത് ഫോക്കസ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് ഞാനൊന്നും ചെയ്തിട്ടില്ല. ഞാൻ ചാർട്ടിനെ നല്ല രീതിയിൽ റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ്, ചാർട്ടിനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ ചാർട്ട് എന്നെ കുഴിയിലാക്കില്ല, അല്ലെങ്കിൽ എനിക്ക് പണി തരില്ല എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. അപ്പോൾ ഓക്കെ, ബാക്കി കാര്യത്തിലേക്ക് കടക്കാം. അതാണ് സംസാരിച്ച് ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ തന്നെ മൂക്കൊക്കെ അടഞ്ഞു തുടങ്ങി. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് ആ റീസൺ കൊണ്ടാണ് മാർക്കറ്റ് മുകളിലോട്ട് പോയത്. അപ്പോൾ കഴിഞ്ഞ ദിവസം മാർക്കറ്റ് എന്തുകൊണ്ട് താഴെ വന്നു, തിരിച്ചെന്തുകൊണ്ട് കയറി എന്നുള്ള കാര്യങ്ങൾ ഈ സെക്ഷനോട് കൂടി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അതോടൊപ്പം ഇനി ഞാൻ താഴത്തോട്ട് ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ 25,480 താഴെ മാർക്കറ്റ് ക്ലോസ് ചെയ്ത് 25,425 താഴത്തോട്ട് മാർക്കറ്റ് ഡൗൺ ആയി കഴിഞ്ഞാൽ എന്താ, രണ്ട് ലെവലിലേക്കാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. ഒന്ന് 25,409, ഒന്ന് 25,349. ഈ ലെവലിലേക്കായിരിക്കും ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. ഇതൊക്കെയാണ് നാളത്തേക്കുള്ള എൻ്റെ പ്ലാനുകൾ. അതോടൊപ്പം തന്നെ പറയാനായിട്ടുള്ളത്, നിങ്ങൾക്ക് കൂടെ ലൈവ് മാർക്കറ്റിലിരുന്ന് ഇതെങ്ങനെയാണ് ഞാൻ ഇംപ്ലിമെൻറ്റ് ചെയ്യണത്, അല്ലെങ്കിൽ ഞാൻ ഈ അനലൈസ് ചെയ്ത് പറയുന്ന കാര്യങ്ങൾ ലൈവ് മാർക്കറ്റിൽ നിങ്ങൾക്ക് കണ്ടു മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ കൂടെ കൂടാം. നേരിട്ട് വിളിക്കുക എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഓൺലൈൻ കഫേ എന്ന് പറഞ്ഞിട്ട് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ലൈവ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് ഞാൻ കുറച്ച് കുറക്കുകയാണ്. ഞാൻ എൻ്റേതായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഒതുങ്ങിക്കൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ ഭാഗമാണ്. അപ്പോൾ എനിവേ, ഈ പറഞ്ഞ പോലെ നമ്മൾ എത്രയൊക്കെ ചെയ്താലും അത് ഉൾക്കൊള്ളാനായിട്ടുള്ള ആളുകൾ കുറവാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് അതിൻ്റേതായിട്ടുള്ള സമയം ആവുന്നുണ്ട്. ഇപ്പോൾ പലരും എന്നോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇത്ര നന്നായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പക്ഷേ നിങ്ങളുടെ വീഡിയോയ്ക്ക് എന്താണ് വാച്ച് അവർ കുറവ്, അല്ലെങ്കിൽ ആ കാണികൾ കുറവ്, അല്ലെങ്കിൽ പഠിക്കുന്ന ആളുകൾ കുറവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കൂടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ മിനിമം ഒരു 6 മാസം തൊട്ട് 1 വർഷം വരെയൊക്കെ കണ്ടിന്യൂസ് കൂടെ നിന്നാൽ മാത്രമാണ് എന്താണ് മാർക്കറ്റിൽ നടക്കണമെന്നുള്ള കാര്യങ്ങളുടെ ഏകദേശം ഒരു ഐഡിയ കിട്ടത്തുള്ളൂ. പക്ഷേ വരുന്ന ആളുകൾ എന്താണ്, ഇന്ന് പഠിച്ചിട്ട് നാളെ പ്രോഫിറ്റബിൾ ആവണമെന്നും പറഞ്ഞിട്ട് വരുന്ന ആളുകളെയൊക്കെ ഞാനിപ്പോൾ മടക്കി അയക്കുകയാണ്. എന്നെ ഇന്നിപ്പോൾ ഇന്നും നാളെയൊക്കെ ആയിട്ട് നല്ല വിളിയായിരിക്കും. വിളിക്കുന്ന ആൾക്കാർ ചോദിക്കുന്നത്, എനിക്കിത് എപ്പോൾ പഠിച്ചെടുക്കാൻ പറ്റും, എനിക്ക് ഒരുപാട് ബാധ്യതകളുണ്ട്, അതെനിക്ക് എത്രയും പെട്ടെന്ന് തീർക്കണം എന്നാണ് പറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭത്തിൽ മനസ്സിൻ്റെ കൺട്രോൾ നമ്മുടെ കയ്യിൽ കിട്ടത്തില്ല.
സ്വസ്ഥമായ മനസ്സോടുകൂടി പഠിക്കാനോ ഫോക്കസ് ചെയ്യാനോ പറ്റത്തില്ല. ഇത് ഇതിൻ്റേതായിട്ടുള്ള ഒരു സമയം മാറ്റിവെച്ച് ഒരു വർഷം ഫോക്കസ് ചെയ്താൽ മാത്രമാണ്, ഒരു വർഷം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ മാറ്റം ലൈഫിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഇതിനെപ്പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനോ താല്പര്യമുള്ളവർക്കൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. അതോടൊപ്പം തന്നെ നാളെ ഞാൻ ഫോക്കസ് ചെയ്യാൻ പോകുന്ന സ്ട്രൈക്കുകൾ ഏതൊക്കെയാണെന്നും കൂടെ ഞാനൊന്ന് സെലക്ട് ചെയ്ത് പറയാം. സീനെ സംബന്ധിച്ചാണെങ്കിൽ 25,400-ൻ്റെ സ്ട്രൈക്ക് ഞാൻ സെലക്ട് ചെയ്യും. 25,300, 25,200 ഇതൊക്കെയാണ് സിയിൽ ഞാൻ സെലക്ട് ചെയ്യാനായിട്ട് പോകുന്ന സ്ട്രൈക്കുകൾ. പിന്നെ ഡിപ്പെൻഡ്സ് അപ്പോൺ രാവിലെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാകും. ഇതൊരു പ്രീ പ്ലാൻഡ് ആണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസും സെലക്ഷനൊക്കെയാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ടും കൂടെ ശ്രമിക്കണം എന്നുള്ള റിക്വസ്റ്റോട് കൂടി പിയുടെ സ്ട്രൈക്കുകൾ ഞാൻ ഫോക്കസ് ചെയ്യുന്നത് 25,500, അതേപോലെ തന്നെ 25,700, ഇതൊക്കെയാണ് ഞാൻ കൂടുതലും ഫോക്കസ് ചെയ്യാനുള്ളത്. പിന്നെ 25,800, ഇതൊക്കെയാണ് കൂടുതൽ ഫോക്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്ട്രൈക്കുകൾ. അപ്പോൾ എനിവേ എല്ലാവർക്കും നല്ല രീതിയിൽ ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ. അതേപോലെ ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഇതേപോലെ ലൈവ് ചാർട്ട് നിങ്ങൾക്കും അപ്ലൈ ചെയ്ത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യാം. ഈ ചാർട്ട് റീഡിങ് പഠിക്കാം. എനിവേ എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു 80% മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ 2023 മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തോരം മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.